എൻ്റെ യൂട്യൂബിലെ കുറച്ച് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, മീനൊക്കെ പൂച്ചകൾക്ക് കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ അങ്ങനെ പച്ചയോട് കൂടി കൊടുക്കരുത്, നമ്മൾ മഞ്ഞൾ വെള്ളത്തിലിട്ട് ചൂടാക്കിയിട്ടൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് വേണം ഈ പൂച്ചകൾക്കൊക്കെ കൊടുക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ എപ്പോഴും പൂച്ചകൾക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് ഉള്ള വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാനിങ്ങനെ മീൻ കൊടുക്കുക. പ്രത്യേകിച്ച് ഡൂഡിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാളയും. അപ്പോൾ ഞാൻ ഇന്ന് ഡൂഡിക്കും അതുമാത്രമല്ല ഡൂഡിയുടെ കുട്ടികളുടെ അച്ഛനാണ് ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. ഇവരങ്ങനെ ഇണങ്ങുണ്ടായിരുന്നില്ല, പക്ഷെ പിന്നീട് ഇണക്കി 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 ഇങ്ങനെ ഡൂഡിയുടെ കുട്ടികളുടെ അച്ഛനാണ് ഒരു മീൻ കൊടുത്തപ്പോൾ അത് കൊണ്ട് പോയൊക്കെയാണ്. ഇവ രണ്ടുപേരും നല്ല ഭംഗിയുള്ള പൂച്ചകളായതുകൊണ്ട് നമുക്കിപ്പം ഉണ്ടായ 3 കുട്ടികൾ നല്ല ഭംഗിയാണ് കാണാൻ. അതായത് നല്ല പൂടക്കുഞ്ഞ് ശീമ പൂച്ചകൾ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ കുട്ടികളാണ് മൂന്നെണ്ണം ഉണ്ടായിക്കണത്. അപ്പൊ ഞാനിപ്പോ ആലോചിക്കായിരുന്നു, ഇപ്പോഴും കുറച്ച് പേർക്ക് അറിയില്ലേ ഇങ്ങനെ മീനൊക്കെ ഇപ്പോഴും പച്ച മീനായിട്ട് കൊടുക്കണവര് കുറേ പേരുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ മഞ്ഞൾ വെള്ളത്തിൽ കൊടുക്കുമ്പോൾ അതിലത്തെ വിരകളൊക്കെ നശിച്ചു പോകും. പൂച്ചകൾക്കൊക്കെ നല്ലതാണ് എപ്പോഴും ഇങ്ങനെ മഞ്ഞൾ വെള്ളത്തിൽ മീൻ കൊടുക്കണത്. അപ്പൊ ഞാൻ 3 മീനൊക്കെയാണ് ഡൂഡിക്ക് കൊടുക്കണത്. കാരണം വെച്ചാൽ നന്നായി ഫുഡ് കഴിക്കണം. പിന്നെ ഡൂഡി പ്രസവിച്ചപ്പോൾ അത്യാവശ്യം വയറും ഉണ്ടായിരുന്നു പ്രസവിച്ചതിന് ശേഷം. അപ്പോൾ അതെനിക്ക് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ നോക്കുമ്പോൾ, അതായത് ഞാനൊരു 10 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഡൂഡിയുടെ കുട്ടികളെ കാണുന്നത്. ആ സമയത്ത് ഞാൻ ദുബായിലായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ മമ്മിയോടാണ് ഇൻസ്ട്രക്ഷൻ പറയുക, കലം വെക്കൂ, അത് ചെയ്യൂ, ഇത് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഡൂഡി അവസാനം നമ്മുടെ വീടിൻ്റെ ബാക്കിൽ ഈ ഒരു എന്താ പറയുക അടുപ്പിൻ്റെ താഴെയാണ് പ്രസവിക്കണത്. അപ്പം ഞാൻ ദേ ഇതാണ് ഡൂഡിയുടെ ആ കലവും. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളൊന്ന് ജസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. കുട്ടികളെ കാണാൻ നല്ല ഭംഗി തന്നെയാട്ടോ. അതായത് ഒരെണ്ണം ഡൂഡിയുടെ പോലെ ഉള്ളത് ഈ ഫസ്റ്റ് വൺ, പിന്നെ അപ്പുറത്തെ ഉള്ളത് നിങ്ങൾ നേരത്തെ കണ്ട ഡൂഡിയുടെ ആ ഒരു ഇപ്പോഴത്തെ കെട്ടിയോൻ്റെ ചായ, മറ്റേത് അറ്റത്ത് നിൽക്കണത് ഡൂഡിയുടെയും ആ ഡൂഡിയുടെ കെട്ടിയോൻ്റെയും കുട്ടികളുടെ അച്ഛൻ്റെയും മിക്സ്ഡ് ആയിട്ടുള്ള കളറാണ്. അങ്ങനെ 3 കുട്ടികളാണ്. ഈ ഒരു വൈറ്റിനെ കാണാൻ നല്ല ക്യൂട്ടാണ് കേട്ടോ. അതുപോലെ ബ്ലാക്കിനെ 3 കുട്ടികളെ കാണാൻ നല്ല ഭംഗി തന്നെയാണ്. അപ്പൊ ഇവരിങ്ങനെ നീന്തി തുടങ്ങിയിട്ടുള്ളൂ. നീന്തി തുടങ്ങാന്ന് വെച്ചാൽ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേ ഡൂഡി അകത്തേക്ക് വരാട്ടോ. അപ്പൊ ഞാൻ ഡൂഡിക്ക് നമ്മളെ വിശ്വാസമുള്ള കാരണം ഡൂഡിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല നമ്മളെടുത്ത. പക്ഷെ വേറൊരാൾ വരാണെങ്കിൽ ഡൂഡി നല്ല രീതിയിൽ ചീറ്റൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് ഡൂഡി ഒരു കൂസലില്ലാണ്ട് ഡൂഡി നേരെ അകത്തേക്ക് പോയി. അപ്പൊ ഞാൻ ഡൂഡിനെ നോക്കുമ്പോൾ ഡൂഡിയോ ഇത് പുറത്തേക്ക് ഇട്ടോ എന്നുള്ളത് മുഖഭാവത്തിലാണ് ഡൂഡി നിൽക്കണത്. ഞാൻ തന്നെ ഡൂഡിയുടെ കുട്ടികളെ കലത്തിന്റെ പുറത്തേക്ക് ഇറക്കും, ഞാൻ തന്നെ കയറ്റും. അപ്പൊ ആ ഡൂഡിക്ക് അത് വലിയ പ്രശ്നമൊന്നുമില്ല ഇങ്ങനെ ചെയ്യണത്. അപ്പൊ ഡൂഡിയുടെ ഈ കുട്ടികളെന്ന് പറയാന്ന് വെച്ചാൽ 3 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ വട്ടം നമുക്ക് എല്ലാവർക്കും അറിയാം കീറിയുള്ള സമയത്ത് 4 കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അവരൊക്കെ ഭയങ്കര ഇത്ര വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ കണ്ടില്ലേ ഈ കറുത്തിട്ടുള്ള ഈ കുട്ടി, കറുപ്പും വൈറ്റും ആയിട്ടുള്ളത് ഇങ്ങനെ നീന്തി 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 കാണുമ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. 3 കുട്ടികളായതുകൊണ്ടും ഇവര് ജനിച്ചപ്പോൾ തന്നെ നല്ലൊരു പൂട പോലത്തെ കുട്ടികൾ തന്നെയായിരുന്നു. ശരിക്കും ഇപ്പം ഈ പ്രായത്തിലൊക്കെ ശരിക്കും നടന്നു തുടങ്ങേണ്ട പ്രായമായി. പക്ഷേ അല്ല, വലിപ്പം കാണുമ്പോൾ നമുക്ക് നടന്നു തുടങ്ങണ പോലെ തോന്നും. പക്ഷേ ഇവർ ചെറിയ കുട്ടികളെ, 20 ദിവസം ആവണുള്ള പ്രായം. പക്ഷേ ഇവരുടെ ആ ഒരു പൂടയുള്ള കാരണമാണ് ഇങ്ങനെ ഇരിക്കണത്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇങ്ങനെ നീന്തി നീന്തി നിൽക്കണത്. ഞാൻ പിന്നെ അധികം ടെൻഷൻ അടിപ്പിച്ചില്ല, ഞാൻ വേഗം കലത്തിലേക്ക് തന്നെ തിരിച്ചിടാണ് ചെയ്തത്. കലത്തിൽ ഇവർ ഭയങ്കര ഹാപ്പി ആട്ടോ. കലത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഫുൾ ഇങ്ങനെ കുഞ്ഞിയ സ്പേസ് ആണെങ്കിലും ഇങ്ങനെ നടന്ന് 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 നിൽക്കും. ഇനി അധികം നാൾ കലത്തിൽ അവർ നിൽക്കില്ല. കാരണം വെച്ചാൽ ഇനിയൊരു 2-3 ദിവസം കൂടി കഴിയുമ്പോഴേക്കും കലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കേണ്ടി വരും. അവർക്ക് നന്നായി ഓടിച്ചാടി കളിക്കേണ്ട സമയമായി. അപ്പം ഞാൻ നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ഡൂഡിയുടെ പിള്ളേരെ കാണിച്ചു തരാം. ഈ കുട്ടികളൊക്കെ ചിലപ്പോൾ വലുതാകുമ്പോൾ ഇത്രയും കൂടിയും ഭംഗി വരുമെന്ന് തോന്നുന്നു. ഒരു മാസമൊക്കെ ആകുമ്പോൾ ഇത്രയും കൂടിയും നല്ല ക്യൂട്ട്നെസ് ഒക്കെ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും കുറച്ചും കൂടി നാൾ സേഫ് ആയിട്ട് ഈ കലത്തിൽ തന്നെ ഇരിക്കട്ടെ. ഞാൻ പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരെ stay tune to my video. പേരിടൽ video വരുന്നുണ്ട് കേട്ടോ. Thank you for watching.